നമസ്കാരം, ക്രിക്കറ്റ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് നടന്ന ICC champion trophy ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് വിജയം. ബദ്ധവൈരികളായ പാകിസ്ഥാനെ 6 വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. പാകിസ്ഥാൻ ഉയർത്തിയ 242 റൺസ് വിജയലക്ഷ്യം 111 പന്തിൽ നിന്നും പുറത്താകാതെ 100 റൺസ് നേടിയ വിരാട് കോഹ്ലിയുടെ മികവിൽ ഇന്ത്യ 42.3 ഓവറിൽ ലക്ഷ്യം മറികടന്നു. വിരാട് കോഹ്ലിയുടെ ഗംഭീര തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച കളിയിൽ കോഹ്ലി പുറത്താകാതെ സെഞ്ചുറി തികച്ചു. അവസാന പന്തിൽ ബൗണ്ടറി കടത്തിയാണ് കോഹ്ലി തന്റെ 51-ാം സെഞ്ചുറി തികച്ചത്. ഇതോടെ കുറഞ്ഞ ഇന്നിംഗ്സിൽ 14,000 റൺസ് തികയ്ക്കുന്ന കളിക്കാരനായി കോഹ്ലി. സച്ചിൻ തെണ്ടുൽക്കർ 350 ഇന്നിംഗ്സും സംഗക്കാര 378 ഇന്നിംഗ്സും എടുത്തപ്പോൾ കേവലം 287 ഇന്നിംഗ്സിലാണ് 14,000 റൺസ് കോഹ്ലി കടന്നിരിക്കുന്നത്. നേരത്തെ ടോസ് നേടിയ പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പാകിസ്ഥാൻ 49.4 ഓവറിൽ 241 റൺസിന് പുറത്തായി. പാകിസ്ഥാന്റെ സൗദ് ഷക്കീർ 62 റൺസ് എടുത്തു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ നിരയിൽ രോഹിത് ശർമ്മ 20 റൺസും ഗിൽ 52 പന്തിൽ 46 റൺസും നേടി. കുൽദീപ് യാദവ് 43 റൺസ് നൽകി 3 വിക്കറ്റ് വീഴ്ത്തി. കോഹ്ലിയുടെ നിരവധി നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കളിയായിരുന്നു ഇന്നത്തേത്. 47-ാം ഓവറിൽ നസീം ഷായുടെ ക്യാച്ചോടെ വിരാട് കോഹ്ലി മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീന്റെ 156 ക്യാച്ചുകൾ എന്ന റെക്കോർഡ് മറികടന്നു. ഈ വിജയത്തോടെ ഇന്ത്യ 4 പോയിന്റും 0.647 എന്ന നെറ്റ് റൺ റേറ്റുമായി ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. വിരാട് കോഹ്ലിയുടെ ഗംഭീര തിരിച്ചുവരവ് കണ്ട കളിയിൽ കോഹ്ലി ആരാധകർക്ക് ഇന്ത്യയുടെ വിജയം ഇരട്ടി മധുരമായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.